ഇപ്പോൾ ഞാൻ ഏകദേശം ഭാഗമൊക്കെ വെള്ളം അടിച്ച് എന്നിട്ടും ഇതാ കണ്ടില്ല നിങ്ങൾ കുഴി ഇതാണ്ട്. ഞാൻ വെറുതെ തമാശ നോക്കി മണ്ണിട്ട് അടിച്ചാലുള്ള പ്രശ്നം അതാണ്. മണ്ണിട്ടിട്ട് ഇവിടെ പാവാണ് മുതലാളി നല്ലോണം ഇത് ഇതേപോലെ മൂലൊക്കെ പില്ലർ വെക്കുക, അടി ഫുള്ള് കരിങ്കലിട്ട് ടൈറ്റാക്കി. പിന്നെ മുതലാളി തരിപ്പിച്ചാട്ടത്. പക്ഷേ എനിക്ക് റാത്തായിട്ട്, കാരണം ഈ മൂലൊക്കെ ഇറങ്ങിയിട്ട് അപ്പോൾ എന്ത് ചെയ്യണം, അവിടെ മാന്തിയിട്ട് ഈ ഭാഗത്ത് കിടാം, ഒരൊറ്റ ചാട്ടായിക്കും. അതേപോലെ നാലും എന്ത് ചെയ്യുക, സെറ്റപ്പ് ആക്കണം. ബിസ്മില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അത് സെറ്റപ്പ് ആക്കട്ടെ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, ഒന്നുകൂടി തരിപ്പിച്ചണം എനിക്ക് തോന്നുന്നത്. മക്കളെ ഇത് മുതലാളി ഇതാ കംപ്ലീറ്റ് തരിപ്പിച്ച് കൺഫേം വന്ന് പോയതാട്ടാ. മുതലാളി വെള്ളം അടിച്ചാ. പക്ഷെ കണ്ടങ്ങൾ മണ്ണിട്ട് തരിപ്പിച്ചാലുള്ള പ്രശ്നം ഇതാണ് കണ്ടാ. മണ്ണിട്ട് തരിപ്പിച്ചാൽ ഞങ്ങളെ കുറ്റപ്പെടുത്തല്ല, എല്ലാവരും കുറ്റപ്പെടുത്തല്ല മൊത്തത്തിൽ. ഇത് ഞാനൊന്ന് ചാടിയിട്ട് കുറച്ച് മണ്ണ് ഇവിടുന്ന് ഒഴിവാക്കിയൊക്കെ എനിക്ക് സംശയം വന്നപ്പോൾ, മനസ്സിൽ കണ്ണുക്കൊരു സംശയം വന്നപ്പോൾ ഇതാണ് മണ്ണിട്ട് തരിപ്പിച്ചാലുള്ള പ്രശ്നം. എന്താ പറയുക, ഫുള്ള് കൺഫേം കണ്ടിപ്പാ കൺഫേം ആവില്ല, കൺഫേം ആവൂല. ഞാൻ പറഞ്ഞ അങ്ങനത്തെ ചെറിയ മണിച്ചരലും കൂടി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്ത് ചെയ്യൂല, കൺഫേം ആവൂല. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ. ലൂസ് മണ്ണുള്ളിടത്തൊക്കെ പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആരാണോ ഉടമസ്ഥന് അല്ലെ ആരാണോ കോൺട്രാക്ടർ അവരെന്ത് ചെയ്യണം. മോനേട്ടാ അവിടെ വന്ന് നോക്കാണി, ആ ഇറങ്ങുണ്ടാന്നാ മോലാളി സംഭവം സൂപ്പറായിട്ട് തരിപ്പിച്ചു. അതല്ല നല്ല വെള്ളമടിച്ചാണ് പറയുമ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പോവും ഉറപ്പാണ്. ഇത് ഈ ചളി ആയതുകൊണ്ട് ഇതിങ്ങനെ എന്ത് ചെയ്യണം, നല്ല മണ്ണിട്ട് നല്ല സെറ്റാക്കണം. മക്കളത് കണ്ടില്ല നിങ്ങൾ, ഒരു 4 കല്ലെടുത്താണ്ട് മണ്ണാണ്ട് അടിച്ചു കൊടുത്താൽ സംഭവം അതാ സെറ്റായിട്ടാണ് പോകട്ടാ. ഓക്കെ, ഇതണ്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളിതിൽ ഇറങ്ങിയിട്ട് ഉറപ്പ് വരുത്തണം പണി കൺഫേം അല്ലേന്ന്. ഏത് നമ്മൾ മുതലാളിമാരെ അടിച്ചാലും നമ്മളെന്ത് ചെയ്യണം, പണിക്കാരൊന്നും കൂടി ഉറപ്പ് വരുത്തണം കേട്ടോ. അല്ല ആ സാധനം അങ്ങനെ പോവുക തന്നെയാണ് കേട്ടോ. വെള്ളം പോണ്, വെള്ളം വലിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം അങ്ങോട്ട് ടൈറ്റായിട്ട് കയറണം, നല്ല കാര്യമുള്ളൂ. മണ്ണിട്ട് ചവിട്ടി കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ്, നല്ല വെള്ളം നല്ല ദമ്മായി കൊടുക്കണം. അതല്ലാണ്ട് എന്ത് ചെയ്യും, ഇതിന് പിന്നെ ഇരുത്തം വരും. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഏകദേശം ഭാഗമൊക്കെ വെള്ളം അടിച്ച് എന്നിട്ടും ഇതാ കണ്ടില്ല നിങ്ങൾ കുഴി ഇതാണ്ട്. ഞാൻ വെറുതെ തമാശ നോക്കി മണ്ണിട്ട് അടിച്ചാലുള്ള പ്രശ്നം അതാണ്. മണ്ണിട്ടിട്ട് ഇവിടെ പാവാണ് മുതലാളി നല്ലോണം അടിച്ചു പോയതാണ്. പക്ഷെ ഒന്ന് മണ്ണിട്ട് അടിച്ചാൽ ഓര് വിചാരിച്ചു ഇത് ഫുള്ള് സെറ്റാണ് തരിച്ചിക്കണെന്ന്. പക്ഷെ എന്താവൂല, ഫുള്ള് പെർഫെക്റ്റ് ആവില്ല കേട്ടോ മക്കളെ. അപ്പം എന്ത് ചെയ്യുക, അപ്പം ആ സൈഡൊക്കെ ഞാൻ മണ്ണിട്ട് നല്ല അടിച്ചു കൊടുത്തു. ഇവിടെ ഇതണ്ട അടിമ എന്ത് ചെയ്യുക, ഇതേപോലെ കരിങ്കല്ലിട്ട് മാന്തി കൊടുക്കുക. അപ്പം എന്ത് ചെയ്യും, ഇങ്ങോട്ട് സംഭവം നല്ല സെറ്റാവും. അത് അടിച്ചടിച്ച് ഞാൻ കുഴങ്ങിയെന്നല്ലേ ഇത് നിറയണ കാണുന്ന കേട്ടാ. സംഭവം ഫുള്ള് എന്ത് ചെയ്ത് എന്തായാലും നിറച്ചിട്ടേ പണിയെടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. കണ്ട ആ വെള്ളം പോണോക്കാണി, ആ വെള്ളം ഫുൾ ടൈറ്റായി ചെയ്യാം. ഞാൻ തമാശ പറയല്ല, ഇപ്പം അരമണിക്കൂറോടെ താത്ത എനിക്ക് മോട്ടർ ഇട്ടെന്നു നിങ്ങൾക്ക് ഇവിടെ നിറഞ്ഞിട്ടില്ല സംഭവം.
മാഷാ അല്ലാ, അപ്പോഴൊന്ന് സെറ്റായത് കേട്ടോ. സംഭവം സെറ്റ്. മോട്ടർ ഓഫ് ആക്കാറ്, ഓഫാക്കിണോ? അപ്പോൾ ഇതാ മാഷാ അല്ലാ, ഇപ്പോൾ സംഭവം എന്തായി, എല്ലാ ഭാഗങ്ങളും തരിച്ചിന്ന് നമ്മൾ കൺഫേം ആയി. കണ്ടങ്ങൾ വെള്ളം വലിച്ചിൽ കുറയും അങ്ങനെ ആകുമ്പോൾ. ഇതേപോലെ PCC നല്ല സെറ്റപ്പ് ആക്കി PCC കണ്ടിടുക, അളവ് വെക്കുക, സെൻറ്ററാക്കുക, അതാണ് പരിപാടി കേട്ടോ. ഓക്കെ.